നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചിതറയിലെ വീടിനും വസ്തുവിനും വഞ്ചിയൂർ ഇന്ത്യൻ ബാങ്കിൽ നിന്നും ലോൺ ലോൺ എടുത്തവരെ വെട്ടിലാക്കിക്കൊണ്ട് ബാങ്കിന്റെ ജപ്തി ഭീഷണി. ജപ്തി ചെയ്യാൻ വന്നവരെ നാട്ടുകാർ തടഞ്ഞു. ഇരുപത് ലക്ഷം രൂപയാണ് വസ്തുവിനും വീടിനും ലോണായി എടുത്തിട്ടുള്ളത്. ഇതിൽ ഇരുപത് ലക്ഷം രൂപയും അവർ അടച്ചു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെ ഏഴ് ലക്ഷം രൂപ കൂടി അടയ്ക്കണമെന്ന് ബാങ്ക് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ന് രാവിലെ ആറര ലക്ഷം രൂപ അവർ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ രസീതുമായി വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ ബാങ്കുകാർ ജപ്തി നടപടികൾക്ക് വീട്ടിലെത്തിയിരുന്നു. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു.
ബാക്കിയുള്ള വിളിക്കാം, എല്ലാവരും വിളിക്കാം, എല്ലാവരും കാണട്ടെ, എല്ലാം അഭിനയിക്കട്ടെ. സീരിയലാണ് എടുക്കുകയും ചെയ്യും ആളുകളെ.
ആ, ഇതെല്ലാം കൂടെ ഒരു രണ്ടു മണിക്കൂർ ഓടാനുള്ളതുണ്ട്.
ആ, അത് തന്നെ. പിന്നല്ല, അത് പറഞ്ഞില്ലേ പത്ത് ലക്ഷം ഒന്നിച്ച്, അങ്ങനെ ഓരോന്നോരോന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത വായ്പ, ആ വായ്പ എടുത്തിരിക്കുന്നത് ചിതറ പഞ്ചായത്തിൽ മാങ്കോട് വില്ലേജിൽപ്പെട്ട ഭൂമി പണയപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് വഞ്ചിയൂർ എന്ന് പറയുന്ന ഇൻ തിരുവനന്തപുരം ജില്ലയിലെ ഒരു ബാങ്കിൻ്റെ ശാഖ.
ആ ഇന്ത്യൻ
അത് തന്നെ ദുരൂഹമാണ്. ഇവിടെ ഇന്ത്യൻ ബാങ്ക് ചിതറയിലുള്ളപ്പോൾ കടയ്ക്കലുള്ളപ്പോൾ ആണ് ഈ വായ്പ കൊടുത്തത്.
അല്ല, ഇവര് വസ്തു ഒന്ന് വെരിഫൈ ചെയ്തില്ലേ ഒന്ന്?
അതൊക്കെ അവർക്കേ അറിയൂ.
അതെ അതെ അതെ
എന്നാൽ ഇപ്പോൾ ജപ്തിക്ക് വന്നിരിക്കുന്നു.
അതെ.
അത് വന്നത് വഞ്ചിയൂരിൽ നിന്നാണ്.
ആ,
അതിൻ്റെ നടപടികൾ മനസ്സിലാവുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, എടുത്ത മുതലിനടുത്തിട്ടുള്ള പണം ഇതുവരെയായി അവരെടുത്തു. ആറ് കൊല്ലമേ ആയുള്ളൂ. ആറ് കൊല്ലത്തെ ഇരുപത് ലക്ഷത്തോളം രൂപ അവർ അടച്ചു. അടച്ചപ്പോഴാണ് വീണ്ടും അതെല്ലാം പിഴപ്പലിശയും പലിശയും നടപടിക്രമങ്ങളുമായി തീർന്നതാണെന്നും ബാക്കി മുതൽ അടയ്ക്കാനുണ്ട് എന്നുള്ള ആണ് ഇവർ പറയുന്നത്. ഇത് ജനത്തിന് മനസ്സിലാവുന്നില്ല. ഇന്ന് വീണ്ടും ആറര ലക്ഷം രൂപ അടച്ചു. അതുകൊണ്ട് ചേർത്താണ് ഇരുപത് ലക്ഷം.
പതിനാല് ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടെന്ന് പറയുന്നു. ആ പതിനാല് ഔട്ട്സ്റ്റാൻഡിംഗ് കഴിഞ്ഞ് പിന്നും ഇരുപത്തേഴ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ അതെ, അതാണ് സ്ഥിതി. ഇത് ദുരൂഹമായ ഒരു സ്ഥിതിയാണ്.
ഇനി ഔട്ട്സ്റ്റാൻഡിങ് കഴിഞ്ഞാലും പതിനാല് കഴിഞ്ഞാലും ഇരുപത്തേഴ് പിന്നും മുതലുണ്ടെന്നാണ് അവർ പറയുന്നത്.
രണ്ട്, അതെ, മുപ്പാം തീയതി ചോദിച്ചപ്പോൾ ബന്ധപ്പെട്ട വസ്തു എന്തെങ്കിലും മേടിയതോ മറ്റോ തീർക്കണമെങ്കിൽ അവർ പറയുന്നു സെപ്റ്റംബർ മുപ്പത്, ഒരു രണ്ട് മാസം ഓണം കഴിച്ച് കിട്ടുന്ന രണ്ട് മാസത്തേക്കുള്ള സമയം ചോദിച്ചപ്പോൾ അതിനും ബന്ധപ്പെട്ട മാനേജർ അടക്കമുള്ള ആളുകൾ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുമ്പോൾ തന്നെ ബന്ധപ്പെട്ട കോടതിയിൽ നിന്ന് വന്ന കമ്മീഷണർ അടക്കം അതിന് തയ്യാറാവാതിരിക്കുകയാണ്.
ഇപ്പം നിലവിലെ പ്രശ്നം എന്താണമ്മ പറഞ്ഞോളൂ.
ചില പ്രശ്നം എന്ന് പറഞ്ഞാൽ പത്ത് പിന്നെ മുപ്പത് ലക്ഷം രൂപയോളം നമ്മൾ അടച്ച് പല പ്രാവശ്യമായിട്ട്.
അടച്ചു. ആ ആ
അവർ പറയുന്ന അടച്ചിട്ടില്ല അടച്ചിട്ടില്ല, ഇനിയും കുടിശ്ശികയാണ് കുടിശ്ശികയാണ് കുടിശ്ശികയാണ്.
ആ
ഇന്ന് രാവിലെ ആറ് ഇന്ന് രാവിലെ ആറ് ലക്ഷം ആറ് ലക്ഷം രൂപ നമ്മൾ അടച്ചതാണ് ബാങ്കിൽ
ഇന്ന് രാവിലെ ആറര ലക്ഷം രൂപ
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ.
ആ ആ ആറര
ആ ആ
അവർ ഇനിയിപ്പോൾ അടുത്ത മുപ്പതാം തീയതി ഏഴ് ഏഴ് അടയ്ക്കാൻ പറഞ്ഞു, ആറര അടച്ചു,
ആറര അടച്ച്
അടച്ചു.
കിട്ടാത്തതുകൊണ്ട് ആറര അടച്ചു.
ആ ആ
അവർ പറയണ ഇനി അടുത്ത മാസം മുപ്പതാം തീയതി മുപ്പത് ദിവസത്തിനകം ബാക്കിയും കൂടെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ജപ്തി നടപടിയായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി വരും.
കോടതി ഉത്തരവാണെന്ന്.
ഓ, അത് അതെങ്ങനെ അങ്ങനെ വരും? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള ഇന്ത്യൻ ബാങ്ക് അല്ലല്ലോ, അഞ്ചുപുരത്തെ ഇന്ത്യൻ ബാങ്ക് അല്ലേ?
ആ അതെ അതെ അതെ.
അതിപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു വിഷയമല്ലേ അത്?
അതാണ് പ്രധാനം.